സ്നേഹസ്വരൂപനായ ദൈവമേ, ഞങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഈ വാഹനം അങ്ങ് കനിവാർന്ന് ആശീർവദിക്കണമേ. തിന്മയുടെ സകല സ്വാധീനങ്ങളിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ഇതിനെ കാത്തുകൊള്ളണമേ. അങ്ങേ പുത്രൻ്റെ തിരുരക്തത്താൽ ഇതിനെ കഴുകണമേ. അങ്ങേ മാലാഹമാരുടെ സംരക്ഷണം ഇതിനുണ്ടാകണമേ. യേശു എന്നും ഇതിൽ സഹയാത്രികനായിരിക്കട്ടെ. ഈ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർ സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്തെത്താനും വാഹനം നിയന്ത്രിക്കുന്നവർ മറ്റുള്ളവരുടെ സുരക്ഷിതത്വത്തിൽ കരുതലും ജാഗ്രതയും ഉള്ളവരാകാനും ഇടയാക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങൾ രക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.